അപ്പോൾ അവൾ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് അല്ലേ? അതെ മുത്തശ്ശി. മുത്തശ്ശി കണ്ടില്ലല്ലോ അവർ നിൽക്കുന്നത്. എൻ്റെ നെഞ്ച് തകർന്നു പോയി. കാശിയേട്ടനല്ല, അവളാണ്. അവളാണ് കാശിയേട്ടനെ പുണർന്നു നിന്നത്. എനിക്കുറപ്പുണ്ട് അവൾ കാശിയേട്ടനെ വീഴ്ത്തിയതാ. അതിനൊത്ത സൗന്ദര്യമുണ്ടല്ലോ ആ പെണ്ണിന്. കള്ളക്കണ്ണീരാൽ അഭി അലറിക്കരഞ്ഞു. കരച്ചിലിനു പിന്നിൽ ഒരു ഉദ്ദേശമേ ഉള്ളൂ, മുത്തശ്ശിയെ കളത്തിലേക്കിറക്കുക, അതുമാത്രം. ഒപ്പം ശാലിനിയോടുള്ള വിദ്വേഷം എല്ലാവരിലും കൂട്ടാനും അഭി ശ്രമിക്കുന്നുമുണ്ട്. അവർ ഭാര്യയും ഭർത്താവുമല്ലേ? നീ എന്തിനാ അവരുടെ ഇടയിൽ കടന്നു ചെന്നത്? അഭിയുടെ കള്ളക്കരച്ചിൽ മനസ്സിലാക്കിയ ആമി ഈർഷ്യയോടെ ചോദിച്ചു. ചി, ആസത്തെ തോന്നിവാസം പറയുന്നോ? ആരാടി ഭാര്യയും ഭർത്താവും? കാശിയെ ആ ശാലിനി അവരുടെ വലയിൽ കുടുക്കിയതല്ലേ? ആമി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ആമിയുടെ കവിളിൽ പിച്ചിക്കൊണ്ട് ദേഷ്യത്തോടെ ഗൗരി പറഞ്ഞു. എൻ്റെ കുഞ്ഞ് അവളുടെ കഴുത്തിലൊരു താലി കെട്ടി എന്നല്ലേ ഉള്ളൂ. ആ താലി പൊട്ടിച്ചു കളഞ്ഞാൽ തീരാവുന്ന ബന്ധമേ അവർ രണ്ടുപേരും തമ്മിലുള്ളൂ. അത് ഈ അംബിക നടത്തി കാണിക്കുകയും ചെയ്യും. അങ്ങനെ ആ ദരിദ്രവാസി പെണ്ണ് ഈ മംഗലശ്ശേരി തറവാടിൻ്റെ മരുമകളാകേണ്ട. കൂടോത്രം ചെയ്ത് എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് അവൾ കവർന്നെടുത്തിരിക്കുകയാണ്. അതില്ലാതാക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്, അല്ലാതെ അവൾക്ക് വേണ്ടി വാദിക്കുകയല്ല വേണ്ടത്. പറഞ്ഞു കഴിയുമ്പോൾ ഈർഷ്യയോടെ ആമിയെ തറപ്പിച്ചു നോക്കി മുത്തശ്ശി. ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. ഇപ്പോഴും ശാലിനി ഏട്ടനെ വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഏട്ടനാണ് അവളുടെ പിന്നാലെ പോകുന്നത്. ഉറക്കെ എല്ലാവരും കേൾക്കാൻ പാകത്തിൽ പറഞ്ഞുകൊണ്ട് ആമി അവരുടെ ഇടയിൽ നിന്നും നന്ദനത്തിലേക്ക് കയറിപ്പോയി. ഇവൾക്കെന്താ ആ പെണ്ണിനോട് ഇത്ര കൂറ്? ആമി ഇറങ്ങിപ്പോയതും രാമഭദ്രൻ ഗൗരിയോട് ചോദിച്ചു. ആർക്കറിയാം, ഒരുമിച്ചായിരുന്നല്ലോ മൂന്ന് പേരും. ഒരുമിച്ച് കിടക്കുന്നു, ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുന്നു, അവൾക്ക് വേണ്ടി വാദിക്കുന്നു. കാശിയെ മാറ്റിയെടുത്തതുപോലെ ഇവളെയും കാത്തുവിനെയും ആ നശിച്ചവൾ മാറ്റിയെടുത്തില്ലേ? ഇല്ല ഗൗരി, അങ്ങനെ അവൾ ഈ കുടുംബത്തിൽ കയറി കളിക്കേണ്ട. അതിനീ അംബിക സമ്മതിക്കുകയുമില്ല. മനസ്സിൽ പല കുടിലതന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞതും അബിയിലും ഗൗരിയിലും രാമഭദ്രനിലും കൂർമ്മതയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. മുത്തശ്ശിയുടെ ഈ വാശിയും വീര്യവുമാണ് അവർക്കും വേണ്ടത്. ഹെൻഡോ പറഞ്ഞു കൊടുത്ത വൈശാഖിൻ്റെ താമസ സ്ഥലത്തേക്ക് മഹിയും കാശിയും വന്നു നിന്നു. ഇവിടെയൊന്നും ഒറ്റ ഒരു മനുഷ്യനെയും കാണുന്നില്ലല്ലോ കാശി. ചുറ്റും നോക്കിക്കൊണ്ട് മഹി കാശിയെ നോക്കി. എങ്ങനെയുണ്ടാകാനാ? ഈ പരിസരം കാണുമ്പോൾ തന്നെ തോന്നുന്നില്ലേ വർഷങ്ങളായി എല്ലാ റൂമുകളും അടച്ചു പൂട്ടിയിരിക്കുകയാണെന്ന്. വെറുതെയല്ല ഇവന്മാർ ഇവിടെ താവളം കണ്ടെത്തിയത്. കാശിയും ചുറ്റും നോക്കിക്കാണുകയായിരുന്നു. ചുറ്റും ഇരുനിലയോട് കൂടിയ ബിൽഡിങ്ങുകൾ. മിക്ക വീടുകളും പൂട്ടിയിരിക്കുന്നു. ഒരു കോമ്പൗണ്ടിലാണ് ബിൽഡിങ്ങുകൾ മുഴുവനുള്ളത്. ഇരുനില വീടാണെന്ന് പറയാൻ കഴിയില്ല. ക്വാർട്ടേഴ്സ് പോലെയുള്ള തട്ടു റൂമുകൾ.
കാശി, അവിടെ ആളുണ്ട്. തങ്ങൾ നിൽക്കുന്ന എതിർവശത്തുള്ള ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിൽ അയയിൽ കിടപ്പുള്ള തുണികൾ മഹിയുടെ ശ്രദ്ധയിൽപ്പെട്ടതും അവൻ ഉറപ്പായിരുന്നു അവിടെ ആളുണ്ടെന്ന്. ഉം, നീ വാ, നമുക്ക് നോക്കാം. കാശിയും ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഉറപ്പായി അവിടെ ആളുണ്ടെന്ന്. എന്തെന്നാൽ ആ ബിൽഡിംഗ് മാത്രം കുറച്ച് വൃത്തിയിൽ കാണുന്നുണ്ട്. രണ്ടുപേരും സ്റ്റെയർ കയറി റൂമിന്റെ അടുത്തേക്ക് എത്തി. ഇവിടെ താമസമുണ്ട്. ദാ ഈ ഡ്രസ്സിന്റെ നനവ് പോയിട്ടില്ല. വിരിച്ചിട്ടിരിക്കുന്ന ഡ്രസ്സിൽ ഒന്ന് തൊട്ടുകൊണ്ട് മഹി പറഞ്ഞു. ഉം. കാശി മൂളിക്കൊണ്ട് ഡോറിന് മുട്ടാൻ തുടങ്ങി. ഒന്ന് രണ്ട് തവണ തട്ടിയതും ഡോർ അവർക്ക് മുന്നിൽ തുറന്നു. ആരാ? മനസ്സിലായില്ല. മുന്നിൽ നിൽക്കുന്ന വ്യക്തികളെ കണ്ടു തനുവിന് സംശയമായി. വൈശാഖ്? ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ, ആരാ? തങ്ങൾ വന്ന സ്ഥലം കറക്റ്റാണെന്ന് മനസ്സിലായതും തനുവിനെ മുന്നോട്ട് തള്ളിക്കൊണ്ട് കാശി അകത്തേക്ക് കയറി. പുറകെ മഹിയും. ആരാടോ നിങ്ങൾ? പുറത്തിണങ്ങടോ. അധികാരഭാവത്തോടെയുള്ള മഹിയുടെയും കാശിയുടെയും കടന്നുകയറ്റം തനുവിന് ഇഷ്ടമായില്ല. നിന്റെ ഏട്ടനെ വിളിക്ക്. പറയുന്നതിനോടൊപ്പം അവിടെയുള്ള ചെയർ വലിച്ചു നീക്കിക്കൊണ്ട് കാശി അതിലേക്കിരുന്നു. ഏട്ടനെ വിളിക്കാനോ? അതിന് നിങ്ങളാരാ? ചി മോളെ, വിളിക്കാൻ പറഞ്ഞാൽ വിളിച്ചിരിക്കണം. തനുവിൻ്റെ കവളിൽ ആഞ്ഞു തല്ലിക്കൊണ്ട് മഹി അവളുടെ മുടിക്കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ ചോദിച്ചതും തനു ആകെ വിരണ്ടുപോയി. അവൾക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലാകുകയും ചെയ്തു, വന്നിരിക്കുന്നത് പോലീസാണെന്ന്. പ്രത്യേകിച്ച് മഹിയുടെ പീശ പിരിച്ചലിലും അവൻ്റെ കാക്കി പാൻറ്റിലും അവളുടെ കണ്ണുകൾ ഉടക്കി. ഏട്ടൻ ഏട്ടൻ ഇവിടെ ഇല്ല, മുംബൈക്ക് പോയി രണ്ട് ദിവസം കഴിഞ്ഞാലേ തിരിച്ചു വരും. കള്ളം പറയുന്നു നീ. വീണ്ടും മഹിയുടെ കയ്യിൽ നിന്നും നല്ലൊരെണ്ണം തനുവിന് കരണത്ത് തന്നെ കിട്ടി. ഞാൻ സത്യം പറഞ്ഞത്. കുറച്ചു മുമ്പ് ഏട്ടൻ പോയതേയുള്ളൂ. മുംബൈയിൽ പോയി രണ്ട് ദിവസത്തിനുള്ളിൽ ഏട്ടൻ തിരിച്ചു വരും. ചുണ്ടിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ചോരത്തുള്ളികളോടെ അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വരണം, അവൻ വന്നിരിക്കണം. അതുവരെ മോള് ഞങ്ങളുടെ ഒപ്പം പോര്. പറയുന്നതിനോടൊപ്പം തനുവിനെ മഹി വാതിലിനരികിലേക്ക് തള്ളി നീക്കി. നിങ്ങളാരാ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? തനുവിനൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആരാണെന്നൊക്കെ വഴിയെ മോൾക്ക് പറഞ്ഞു തരാം. ഏട്ടനും അനിയത്തിയും ചങ്ങാതിയും കൂടി ഒരു പാവം പെണ്ണിനെ ഉപദ്രവിക്കാൻ നോക്കിയില്ലേ, അതിൻ്റെ പ്രതികാരമാണെന്ന് കരുതിയാൽ മതി. കാശി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് വന്നു തനുവിന് മുന്നിലായി നിന്നുകൊണ്ട് പറഞ്ഞതും തനു സംശയത്തോടെ കാശിയെ നോക്കി. ശാലിനിയെ നിനക്കറിയാമോ? വിഷ്ണുവിൻ്റെ പെങ്ങളെ. പൂർണ്ണമായും പറഞ്ഞതും തനുവിൻ്റെ കണ്ണുകളിൽ പേടി കുടുങ്ങി. ആ ശാലിനിയുടെ ഹസ്ബൻഡാണ് ഞാൻ. നിന്റെ ഏട്ടൻ എൻ്റെ പെണ്ണിനെ ഉപദ്രവിച്ചതൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. അല്ല, നിങ്ങളുടെ പ്ലാൻ തന്നെ ആയിരുന്നല്ലോ. പുച്ഛത്തോടെ കാശി തനുവിനെ നോക്കി പറഞ്ഞു. ഇതേ സമയം ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു തനു. നിന്റെ കുന്തളിപ്പിന് വേണ്ടി എന്തിനാടി ആ പാവം പെണ്ണിനെ ഉപദ്രവിക്കുന്നത്? നീയും അവനും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തീർത്തോളണം. ഒന്നും അറിയാത്ത ഒരു പെണ്ണിനെ എന്തിനാടി വില വലിച്ചിഴക്കുന്നത്? മഹി വീണ്ടും തനുവിൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ചു. വിടുന്നുണ്ടോ? മഹിയുടെ കൈ തൻ്റെ മുടിയിൽ നിന്നും തട്ടിയെറിഞ്ഞു തനു. ഉപദ്രവിക്കും, വിഷ്ണുവിന് വേണ്ടപ്പെട്ടവരെയൊക്കെ ഉപദ്രവിക്കും. സ്വന്തം രക്തമല്ലെങ്കിലും അവളെ തൊട്ടാൽ അവന് നോവും. അതുതന്നെയാണ് എനിക്ക് വേണ്ടതും.
തനു ഉറക്കെ വിളിച്ചു പറഞ്ഞതും മഹിയും കാശിയും പരസ്പരം ഞെട്ടലോടെ നോക്കി. ഇനിയും ഞാൻ അവളെ ഉപദ്രവിക്കും. അങ്ങനെ അവൻ സ്വസ്ഥതയോടെ കഴിയേണ്ട. അതിനും കൂടിയാ ഏട്ടൻ മുംബൈക്ക് പോയത്. വിഷ്ണുവിൻ്റെ പെങ്ങളല്ല ശാലിനിയെന്ന് നിനക്കെങ്ങനെ അറിയാം? പിന്നീട് തനു പറഞ്ഞതൊന്നും മഹിയും കാശിയും കേട്ടില്ല. അവർ രണ്ടുപേരും ഇപ്പോഴും ഉള്ളത് തനു പറഞ്ഞ ആ വാക്കിന് പുറത്താണ്. അതെന്തിനാ നിങ്ങളോട് പറയുന്നത്? ഇപ്പോഴും തനുവിൻ്റെ വാക്കുകളിൽ ശൗര്യം തന്നെ. പറയടി മോളെ. ദേഷ്യത്തോടെ പല്ലുറുമിക്കൊണ്ട് കാശി തനുവിൻ്റെ കവിളിൽ പിടിച്ചു പുറകിലോട്ട് തള്ളി. വിഷ്ണു വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. മഹിയുടെ കൈക്കരുത്തിനേക്കാൾ ഇപ്പോൾ തൊട്ടവൻ്റെ കൈക്കരുത്ത് അവൾ നല്ലതുപോലെ അറിഞ്ഞു. അവൻ എന്തു പറഞ്ഞു? താഴെ വീണ് കിടക്കുന്നവളുടെ അരികിലേക്ക് മഹി വന്നു. സ്വന്തം പങ്ങ പെങ്ങളല്ലെന്ന്, വിഷ്ണുവിൻ്റെ അച്ഛൻ ജോലി റിസൈൻ ചെയ്ത് വരുമ്പോൾ മുംബൈയിൽ നിന്നും അവളെ കിട്ടിയതാണെന്ന്, അന്ന് അവൾക്ക് ഒരു മാ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്ന്, ശാലിനിക്ക് ഇതൊന്നും അറിയില്ലെന്നും. തനു പറഞ്ഞത് കേട്ടതും മഹി ചെറു പുഞ്ചിരിയോടെ കാശിയെ നോക്കി. ഒരു സഹോദരൻ്റെ സ്നേഹം മുഴുവനുണ്ടായിരുന്നു മഹിയുടെ ആ പുഞ്ചിരിയിൽ. നീ പറയുന്നതൊക്കെ സത്യമാണോ? മഹിയുടെ പുഞ്ചിരി കാശിയിലും നിറഞ്ഞു വന്നു. താഴെ വീണ് കിടക്കുന്നവളെ നോക്കി അവൻ ഒന്നുകൂടി ഉറപ്പിക്കാൻ ചോദിച്ചു. സത്യമാണ്, വിഷ്ണു പറഞ്ഞതാണ്. ആരും അറിയരുതെന്നും അവൻ പറഞ്ഞിരുന്നു. അവരെ നിലയ്ക്ക് നിർത്താൻ എൻ്റെ കയ്യിലുള്ള ആയുധമായിരുന്നു ഈ രഹസ്യം. ഈ രഹസ്യം അറിയിക്കാൻ കൂടിയാണ് ഏട്ടൻ വിഷ്ണുവിനെ കാണാൻ മുംബൈയിലേക്ക് പോയത്. മഹി, ഇവളെ എടുത്ത് അവൻ്റെ കൂടെ കൊണ്ടിടാം. ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. ദേഷ്യവും വാശിയും ഒന്നുമായിരുന്നില്ല. മറ്റു പലതും അറിഞ്ഞതിലുള്ള ഞെട്ടലും സന്തോഷവുമായിരുന്നു കാശിയിൽ. തൻ്റെ പെണ്ണിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടാൻ നേരമായിരിക്കുന്നു എന്ന് അവനും മനസ്സിലായി. കാശി, അപ്പോൾ ശാലിനി എൻ്റെ ബാലമ്മയുടെ മകൾ തന്നെയായിരിക്കില്ലേ? ചോദിക്കുമ്പോൾ കണ്ണു നിറയുന്നുണ്ടായിരുന്നു മഹിയുടെ. തനുവിനെ ഹെൻഡോയുടെ കൂടെ വിട്ടതിനു ശേഷം രണ്ടുപേരും ആളൊഴിഞ്ഞ സ്ഥലത്ത് വന്നു നിൽക്കുകയാണ്. ആകാൻ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. Ninety nine percentage? എടാ, അവളെ കാണാൻ ബാലമ്മയെ പോലെ തന്നെയുണ്ട്. നീ ഇതുവരെ ബാലമ്മയെ കാണാത്തത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊരു സംശയം. മഹിക്ക് ശാലിനിയെ ബാലമ്മയുടെ മോളായി ഉറപ്പിക്കണം എന്നൊരാഗ്രഹം മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ആ ആഗ്രഹമാണ് കാശി ചെറു സംശയം ഉയർത്തിയപ്പോൾ പോലും ഉയർന്നു വരുന്നത്. ശരിയായിരിക്കും, പക്ഷേ എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഈ കാര്യം മറ്റാരും അറിയുകയും വേണ്ട. അല്ല, നീ നിന്റെ അച്ഛനോട് സംസാരിക്കുക. മറ്റുള്ളവർ അറിഞ്ഞാൽ നിന്റെ ബാലമ്മ അറിയാതിരിക്കുന്നതാണ് നല്ലത്. I mean, നീ പറഞ്ഞതറിഞ്ഞുള്ള ബാലമ്മയുടെ മനസ്സിന് ചിലപ്പോൾ ഇതൊക്കെ കേട്ടാൽ ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല.
സന്തോഷത്തിൻ്റെ കൊടുമുടിയിലെത്തിയിട്ട് വീണ്ടും താഴേക്ക് വന്നാലോ? വീണ്ടും ബാലമ്മയെ ഒരു ഭ്രാന്തിയായി കാണണോ? സമയമുണ്ട്, നമ്മുടെ അടുത്ത് ശാലിനിയുമുണ്ട്. ബാലമ്മയുടെ മകളാണെന്ന് തെളിയിക്കാൻ അത്ര വലിയ പ്രയാസമൊന്നുമില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ? കാശി പറഞ്ഞതും അതാണ് നല്ലതെന്നും മഹിക്കും തോന്നി. എന്നാലും അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് ആർത്തിരമ്പുന്നുണ്ടായിരുന്നു. കാശി അങ്ങനെ പറഞ്ഞെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് മഹിക്കുറപ്പുണ്ടായിരുന്നു ശാലിനി ബാലമ്മയുടെ മകളാണെന്ന്, ബാലമ്മയുടെ മകൾ നന്ദിതാ ദേവിയാണെന്ന്. എടാ, ശാലിനിയോട് പറയണോ? ആ കുട്ടിക്ക് ഇതൊക്കെ കേട്ടാൽ സന്തോഷമാകില്ലേ? ഇതുവരെ അനുഭവിച്ചതൊക്കെ ഇല്ലാതാകുകയാണെന്നറിഞ്ഞാൽ അവളുടെ ഐഡൻറ്റിറ്റി പുറത്ത് വരികയല്ലേ? അവൾക്ക് വിളിച്ചു പറയാൻ തറവാട്ട് മഹിമയും പാരമ്പര്യവും ഉണ്ടെന്നറിഞ്ഞാൽ? മഹി, ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ധൃതിപ്പെടേണ്ട ആവശ്യമില്ല. ശാലിനി നിനക്കറിയാഞ്ഞിട്ടാണ്. പണവും കുടുംബസ്വത്തും പാരമ്പര്യവും മഹിമയും ഒന്നുമല്ല, അവൾക്ക് സ്നേഹത്തിനാണ് മൂല്യം കൽപ്പിക്കുന്നത്. ഇത്രയും നാളും അവൾക്ക് സ്നേഹം നൽകിയ ഏട്ടനും അച്ഛനും അമ്മയും ഒന്നും തനിക്ക് സ്വന്തമല്ലെന്നറിഞ്ഞാൽ ആ പെണ്ണ് ചിലപ്പോൾ തകർന്നു പോകും. ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായി അന്വേഷിക്കാം. കാശി, സോറിടാ, എൻ്റെ മനസ്സാകെ തുടിക്കുകയാണ്. ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമുണ്ടാകില്ല. മഹിയുടെ വാക്കുകളിലും കണ്ണിലും അവൻ്റെ സന്തോഷം തെളിയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നീ നിന്റെ അച്ഛനോട് കാര്യം പറയൂ, കാത്തുവിനോടും പറയൂ. നമുക്ക് ആദ്യം ശാലിനിയുടെ ഏട്ടൻ വിഷ്ണുവിനെ കാണണം, സത്യാവസ്ഥ അറിയണം, പിന്നീട് മറ്റുള്ള ഫോർമാലിറ്റിയിലേക്ക് കടക്കണം. ഞാൻ ഇന്ന് ഫ്രീയാണ്, നമുക്ക് നിന്റെ വീട്ടിലേക്ക് വിട്ടാലോ? എനിക്കും നിന്റെ ബാലമ്മയെ ഒന്ന് കാണാലോ. പിന്നീട് ഒട്ടും നേരം വൈകിയില്ല. രണ്ടുപേരും അമ്പാട്ട് തറവാട്ടിലേക്ക് തിരിച്ചിരുന്നു. മഹിയിൽ അപ്പോഴും സന്തോഷമുണ്ടായിരുന്നെങ്കിലും ബാലമ്മയെ ആദ്യമായി കാണാൻ പോകുന്ന ആകാംക്ഷയിലായിരുന്നു കാശി. അമ്പാട്ട് തറവാട്ട് മുറ്റത്ത് കാശിയുടെ കാർ വന്നു നിന്നു. മുറ്റത്ത് ഏട്ടൻ്റെ കാർ വന്നു നിന്നതും കോലായിൽ ഓരോ സംസാരത്തിലിരുന്ന കാത്തവും സേതുവും വേഗം എഴുന്നേറ്റു. എൻ്റെ ഏട്ടനാണ്. കാർ കണ്ടപ്പോൾ തന്നെ കാത്തുവിന് ആളെ മനസ്സിലായി. സന്തോഷത്തോടെ സേതുവിനോട് പറയുന്നതിനോടൊപ്പം കോലായിൽ നിന്നും അവർ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വരുമ്പോഴേക്കും കാറിൽ നിന്നും കാശിയും മഹിയും ഇറങ്ങിയിരുന്നു. ഏട്ടാ. കാത്തു വേഗം വന്നു കാശിയെ പൂണ്ടടക്കം പുണർന്നു. ഏട്ടനെ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ ഉള്ളൂ, ഇത്ര സ്നേഹപ്രകടനം വേണോ? ആരോടോ എന്ന മട്ടിൽ മഹി മുകളിലോ മുകളിലോട്ട് നോക്കി പറഞ്ഞതും കാത്തു മഹിയെ കൂർപ്പിച്ചു നോക്കി. ഏട്ടൻ വാ, എല്ലാവർക്കും അസൂയ. മഹിയെ കൊഞ്ഞനം കാട്ടിക്കൊണ്ട് കാശിയുടെ കയ്യും പിടിച്ച് കാത്തു മുന്നോട്ട് വന്നതും കാശി പുറകിലോട്ട് തിരിഞ്ഞു മഹിയെ നോക്കി ഇളിച്ചു കാണിച്ചു. ഹ, മോനോ, ഇതെന്താടോ ഒരു മുന്നറിയിപ്പുമില്ലാതെ?
പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടാണ് ബാലചന്ദ്രൻ അകത്തു നിന്നും പുറത്തേക്ക് വന്നത്. ഏയ്, വെറുതെ വന്നേയുള്ളൂ. കാത്തുവിൻ്റെ അരികിൽ നിന്നും ബാലചന്ദ്രൻ്റെ അരികിലേക്ക് കാശി വന്നു. ഞാൻ ഇന്നോ നാളെയോ മോൻ്റെ അച്ഛനെ വിളിക്കാനിരിക്കുകയായിരുന്നു. ചില ചടങ്ങുകളൊക്കെ ഇപ്പോഴും ബാക്കിയല്ലേ? ദിവസങ്ങൾ കടന്നു പോകുന്നതല്ലാതെ ചടങ്ങുകളൊന്നും തീർന്നതുമില്ല. കാശിയോട് പറയുന്നതിനോടൊപ്പം കോലായിൽ ഇട്ടിരിക്കുന്ന കസേരയിലേക്ക് ബാലചന്ദ്രനും ഇരുന്നു. ഒപ്പം കാശിയോടും കൈ ചൂണ്ടിക്കൊണ്ട് കസേരയിലിരിക്കാൻ പറഞ്ഞു അദ്ദേഹം. അച്ഛൻ ടൂറിലാണ്, വരാൻ സമയമെടുക്കും. അതുമാത്രമല്ല തറവാട്ടിലുള്ളവർ ഒന്നും ഇപ്പോൾ അത്ര രസത്തിലല്ല. പറയാൻ വല്ലായ്മ തോന്നിയിരുന്നു കാശിക്ക്. അതൊക്കെ മഹി പറഞ്ഞതറിഞ്ഞു. എന്താടോ തൻ്റെ തീരുമാനം? ആ കുട്ടിയെ ചൈത്ത് കൈചേർത്ത് പിടിക്കുന്നോ അതോ? ചോദിക്കുമ്പോൾ പുഞ്ചിരി ഉണ്ടായിരുന്നു ബാലചന്ദ്രനിൽ. ഒപ്പം ചെറുനാണത്തോടെ ഇരിക്കുന്നവനെയും അദ്ദേഹം നോക്കി. ഏയ്, വിട്ടുകളയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ഒട്ടും ഉദ്ദേശിക്കുന്നുമില്ല. പൊടുന്നനെ ഉറച്ച വാക്കുകളായിരുന്നു കാശിയിൽ നിന്നും ഉയർന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. താലി കെട്ടിയ പെൺകുട്ടിയല്ലേ? ഇന്നത്തെ കാലത്ത് താലിക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കാറില്ല. പക്ഷേ ആ താലിക്ക് ഒരു മഹിമയുണ്ട്. ദൈവത്തിൻ്റെ ഒപ്പെന്നൊക്കെ പറയാറില്ലേ, വിധിയെന്നൊക്കെ പറയാറില്ലേ? അതുപോലെയാണ് ഓരോരുത്തരുടെ ജീവിതത്തിലും നടക്കുന്നത്. ഇപ്പോൾ തന്നെ നോക്ക്, മഹിയും കാത്തുമോളും രണ്ടുപേരും ഒന്നിക്കുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ലല്ലോ. അതുപോലെയാണ് പ്രതീക്ഷിക്കാത്ത സമയത്ത് താൻ മോൻ്റെ താലി ഏറ്റുവാങ്ങാനായിരിക്കും ആ കുട്ടിയുടെ യോഗം. ആ താലിയെ സംരക്ഷിക്കേണ്ടത് മോൻ്റെ കടമയാണ്. അവിടെ ആര് തടസ്സം നിന്നാലും മോൻ മുന്നിൽ നിന്ന് തന്നെ ആ കുട്ടിയെ സംരക്ഷിച്ചു കൊണ്ടുപോകണം. മതി അച്ഛ ഉപദേശം. അവൻ അവൻ്റെ പെണ്ണിനെ പൊന്നുപോലെ നോക്കിക്കോളും, അല്ലേടാ? പറയുന്നതിനോടൊപ്പം മഹിയും അവരുടെ അരികിലേക്ക് വന്നിരുന്നു. സേതു, ജാനകിയോട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയ്. ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ സേതു അകത്തേക്ക് നടന്നു. പുറകെ കാത്തുവുമുണ്ട്. ബാലമ്മ അകത്തില്ലേ അച്ഛാ? മഹി അകത്തേക്ക് നോക്കിക്കൊണ്ട് ബാലചന്ദ്രനോട് ചോദിച്ചു. തൊടിയിൽ പോയിട്ടുണ്ട് വാഴയില പറിക്കാൻ. ഇന്നവൾ സദ്യ ഉണ്ടാക്കിയിരുന്നു. സദ്യയോ? അതെന്താ? മഹി സംശയത്തോടെ അച്ഛനെ നോക്കി. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയില്ലേ? നന്ദുവിൻ്റെ പിറന്നാളാണ്. രണ്ടു കൂട്ടം പായസവുമായി അവൾ ഉച്ചയ്ക്ക് നല്ലൊരു സദ്യ ഉണ്ടാക്കിയിരുന്നു. രാത്രിയിൽ നിനക്ക് തരാനായി വാഴയില വെട്ടാൻ പോയിരിക്കുകയാണ് ബാല. പറയുമ്പോൾ വേദന കലർന്നിരുന്നു ബാലചന്ദ്രൻ്റെ വാക്കുകളിൽ. അച്ഛാ, എനിക്ക് അച്ഛനോട് ചിലത് പറയാനുണ്ട്. അതിനും കൂടിയാണ് കാശിയും എന്നോടൊപ്പം ഇവിടേക്ക് വന്നത്. അച്ഛൻ്റെ സ്വരത്തിൽ വന്ന മാറ്റം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു മഹി. അതെന്തിനാണെന്നും ബാലമ്മയുടെ കാര്യത്തിൽ ഇപ്പോഴും അച്ഛൻ്റെ മനസ്സ് നീറുകയാണെന്ന് അവനറിയാം. ഇരുപത്തിമൂന്നാം വയസ്സിൽ ജീവിതമില്ലാതായ പെങ്ങളെക്കുറിച്ച് ഓർത്ത് അച്ഛൻ്റെ മനസ്സ് ഇപ്പോഴും പിടയുന്നത് മഹിക്ക് കാണാൻ കഴിയും. എന്താ എന്താടാ കാര്യം? എന്നോട് പറയാൻ മാത്രം എന്ത് കാര്യമാ ഉള്ളത്? കണ്ണിൽ നിന്നും കണ്ണട മുകളിലേക്ക് ഉയർത്തി കണ്ണുനീർ തുടച്ചുകൊണ്ട് ബാലചന്ദ്രൻ മഹിയെ നോക്കി ചോദിച്ചു.
നീ ഇത്ര നേരത്തെ ഇങ്ങു വന്നോ? പെട്ടെന്നാണ് പുറകിൽ നിന്നും ബാലയുടെ ശബ്ദം ഉയർന്നത്. ശബ്ദം കേട്ടതും മൂവരും തിരിഞ്ഞു നോക്കി. എന്നാൽ വാഴയില പിടിച്ച് അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ട് കാശിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എന്തിനാ ബാല ഇത്രയും ഇലകൾ? ബാലയുടെ കയ്യിലെ വാഴയിലേക്ക് നോക്കി ബാലചന്ദ്രൻ ചോദിച്ചു. ഇലയട ഉണ്ടാക്കാമെന്ന് കരുതിയേട്ടാ. ബാലചന്ദ്രനോട് പറയുന്നതിനോടൊപ്പം തന്നെ അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്ന കാശിയിലേക്ക് ബാലയുടെ നോട്ടം ചെന്നെത്തി. നിനക്ക് മനസ്സിലായില്ലേ? കാത്തുവിൻ്റെ ഏട്ടൻ കാശിനാഥൻ. ബാലയുടെ നോട്ടം കണ്ട് ബാലചന്ദ്രൻ കാശിയെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതുവരെ കണ്ടില്ലല്ലോ, അതാ എനിക്ക് സംശയമായത്. നേരത്തെ എത്തിയോ കുട്ടി? എടാ നിന്നോടാണ്. ഇപ്പോഴും അത്ഭുതമൂർന്ന കണ്ണുകളോടെ ബാലയെ നോക്കിയിരിക്കുന്നവൻ്റെ കൈകളിൽ മെല്ലെ തട്ടിക്കൊണ്ട് മഹി വിളിച്ചു. ഏ? കാശി ബാലയിൽ നിന്നും നോട്ടം മാറ്റി മഹിയെ നോക്കി. നേരത്തെ എത്തിയോന്ന് ബാലമ്മ ചോദിക്കുന്നു, ഇപ്പോൾ എന്തായി കാര്യം എന്ന മട്ടിലാണ് മഹിയുടെ നോട്ടവും ഭാവവും. ഹാ, ഇല്ല, ഇപ്പോൾ എത്തിയതേയുള്ളൂ. പതർച്ചയുണ്ടായിരുന്നു കാശിയുടെ വാക്കുകളിൽ. നിങ്ങൾ സംസാരിക്ക്, ഞങ്ങളിപ്പോൾ വരാം. പറഞ്ഞുകൊണ്ട് ബാലയെയും കൂട്ടി ബാലചന്ദ്രൻ അകത്തേക്ക് നടന്നു. എന്താ മോനെ? എടാ, ഇത്രയും സാമ്യതയോ? കാശി മിഴിച്ച കണ്ണാലെ മഹിയെ നോക്കി. അതല്ലേ ഞാൻ മലയാളത്തിൽ നിന്നോട് ഇത്രയും ദിവസങ്ങളിൽ പറഞ്ഞത്. ഇനി പറ, ആ തൊണ്ണൂറ്റൊമ്പതുള്ളത് നൂറാക്കാൻ വല്ല പ്രയാസമുണ്ടോ? ഇല്ല. എന്നാലും ഇത്രയും സാമ്യത. കാശിയുടെ ഞെട്ടൽ മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി എന്താ പ്ലാൻ? വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോകാനാണോ? സന്ധ്യയ്ക്ക് കിച്ചു വന്നപ്പോഴും മഹിയും കാശിയും കൂടി അറിഞ്ഞ സത്യങ്ങളൊക്കെ കിച്ചുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കിച്ചു ചോദിക്കുകയായിരുന്നു. കാണണം, വിഷ്ണുവിനെ കണ്ടാലേ കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ കഴിയും, കാശി പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നീ ഇന്ന് ഇവിടെ നിൽക്ക്, നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് നമുക്ക് മുംബൈയിലേക്ക് വിട്ടാലോ? ഫ്ലൈറ്റ് അലോഡ് ആണോ നോക്കട്ടെ. പറയുന്നതിനോടൊപ്പം മഹി ഫോൺ എടുത്ത് അല്പം മാറി നിന്നു. അതാണ് നല്ലത്, സമയം കളയണ്ട, നാളെ തന്നെ മുംബൈക്ക് വിട്ടോ. പോകുന്നതിന് മുമ്പ് മാമയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്ക്. കിച്ചു കാശിയോട് പറയുന്ന അതേ സമയം തന്നെ ഫോൺ നോക്കിക്കൊണ്ട് മഹി രണ്ടുപേരുടെയും അരികിലേക്ക് വന്നു. ടിക്കറ്റുണ്ട്, ഉച്ചക്കാണ് ഫ്ലൈറ്റ്, പോയാലോ? ആകാംക്ഷ ഏറിയിരുന്നു മഹിയുടെ വാക്കുകളിൽ. സത്യങ്ങൾ അറിയാനുള്ള തിടുക്കം അവനിൽ ഏറി വരുന്നുമുണ്ട്. തുടരും. സോറി, ഓണമല്ലേ, അതിൻ്റേതായ തിരക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത പാർട്ടുമായി വേഗം വരാമെന്ന് പറയുന്നില്ല, നോക്കിയിട്ട് ഞാൻ തരാട്ടോ.